Please sub, please, please, please. വന്നവരൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് നൽകാൻ മറക്കരുതേ, please. Nasra kitchen hi. Thaimas കിച്ചണിലേക്ക് സ്വാഗതം. ഹായ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഹായ് നസ്ര, സുഖാണോ? എന്താണ് വിശേഷം? കണ്ടിട്ടൊക്കെ കുറേ ആയി അല്ലേ? മഴയുണ്ട്. മഴ ഇപ്പോൾ കുറച്ച് കുറവുണ്ട്. മഴ, നല്ല മഴ. അവിടെ മഴയുണ്ടോ നസ്ര?
കേൾക്കുന്നുണ്ട് എന്നറിയുന്നുണ്ട്. ആ, ഫുഡൊക്കെ കഴിച്ചു? എന്താണ് വിശേഷം? സുഖാണോ? ചാനലൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? നീ മോണിയായതല്ലേ നസ്ര? അതെ, നീ മോണിയായതല്ലേ? ഡോളറൊക്കെ കയറുന്നുണ്ടോ? ഇവിടെയും നല്ല മഴ എന്നറിയുന്നുണ്ട്. നിന്റെ സ്ഥലം കണ്ണൂരല്ലേ? തൃശ്ശൂർ, മലപ്പുറം, കാസർഗോഡ് റെഡ് അലർട്ടല്ലേ? അതെ, ഇവിടെ ഒരു മഴ വന്നിട്ട് പിന്നെ ഒരു അരമണിക്കൂർ മഴ വരും, പിന്നെ അത് നിൽക്കും, പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വീണ്ടും വരും മഴ. അതുപോലത്തെ മഴ. മോണി ആയതാണ് എന്നറിയുന്നുണ്ട്. ഡോളറൊക്കെ വരാറുണ്ടോ, കയറാറുണ്ടോ? നാദാപുരം ആണ്. നാദാപുരം അതെയല്ലേ? കേറുന്നുണ്ടോ എന്ന് പറയുന്നുണ്ട്. മാഷാ അല്ലാ, ഉയരത്തിലെത്തട്ടെ. കിട്ടിയോ നിനക്ക് ഡോളർ കിട്ടിയോ? ചൊല്ലാനും പറയാനും മാനം തുറന്നിരിക്കാനും അതെ, കോഴിക്കോട് ജില്ല നാദാപുരം. ഒരു പ്രാവശ്യം കിട്ടിയല്ലേ? മാഷാ അല്ലാ, മാഷാ അല്ലാ. നമുക്കൊക്കെ എപ്പോഴാ കിട്ടാന്നറിയില്ല. പിന്നെന്താണ് വിശേഷം?
ഇങ്ങനെ പോകുന്നു പറയുന്നുണ്ടല്ലേ. ഞാൻ വീഡിയോ കണ്ട്, എനിക്ക് ഇതിൻ്റെ ഒന്നും നോട്ടി വരുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇന്നലെ ഇങ്ങനെ കുത്തിയിരുന്ന് സബ്സ്ക്രൈബ്സ് ഓപ്ഷൻ എടുത്തിട്ട്, ഹോൾ സബ്സ്ക്രൈബ്സ് ഓപ്ഷൻ എടുത്തിട്ട് അതിൽ നിന്ന് ഓരോരോ വീഡിയോ കാണുന്നതാണ്. വാച്ചവറായതാണ്. മാഷാ അല്ലാ. വാച്ചവറായി മോണി ആയതാണ്ടാ. മോണിയായി പതുക്കെ പതുക്കെ ഡോളർ കയറുന്നുണ്ട്. പിന്നെ ഞാനൊരു 3 മാസം തൊട്ട് കുറച്ച് ബിസി ആയതുകൊണ്ട് അങ്ങനെ വൈറ്റിൽ വീഡിയോസൊന്നും ഇടാനും ഇടാക്കാനും പറ്റിയില്ല. അങ്ങനെ കുറച്ച് ഇതായി. മോണിയായിട്ട് 6 മാസമായി. ഡോളർ ഇതുവരെ കിട്ടിയില്ല. ഹായ്, ഷായിരല്ലേ? ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Thaimas കിച്ചണിലേക്ക് സ്വാഗതം. എന്താണെല്ലാം സുഖാണല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? പിന്നെന്താണ് വീട്ടിലെ വിശേഷങ്ങളൊക്കെ? മഴയുണ്ടോ? എല്ലാ ദിവസവും വീഡിയോ ഇടാൻ നോക്കുന്ന. ആ, ഇപ്പോൾ ഇടാറില്ല. ഇപ്പോൾ പിന്നെ വ്യൂസ് കയറുന്നില്ല, അപ്പോൾ ഇടാനൊരു മടി. പിന്നെന്താ ഷായിരെ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? റാഹത്തല്ലേ? അൽഹംദുലില്ലാ, റാഹത്താണ്. ആ, ഡോളർ കയറുന്നുണ്ട്. പതുക്കെ പതുക്കെ കയറും. ഇങ്ങനെ ചെറിയ ചെറിയ കയറ്റം. പിന്നെന്താ പിന്നെന്താ ഷാഹിലെ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? കഴിച്ച് കിടന്നു എന്നറിയുന്നുണ്ട്. ആ, ഗുഡ് ഗുഡ്, വേഗം കിടന്നല്ലേ. മഴയില്ലേ അങ്ങോട്ടൊക്കെ? മഴയില്ലേ? എറണാകുളമൊക്കെ മഴയില്ലേ? മഴ കുറച്ച് തരട്ടേന്നറിയുന്നുണ്ട്. വേണ്ട വേണ്ട വേണ്ട. ഇവിടെ ഇഷ്ടം പോലെയുണ്ട് മഴ.
അസ്ര പോയോ? ലൈക്ക് അടിക്കാൻ മറക്കരുതേ. വന്നവർ, മുകളിലുള്ളവർ ലൈക്ക് അടിച്ച് എന്നാലും എന്ന് പറയുന്നുണ്ട്. എന്നാലും ലൈക്ക് അടിച്ച് സപ്പോർട്ട് നൽകണേ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് നൽകണേ. എന്താ എന്നാലും മഴയാ? വേണ്ട വേണ്ട. ഷായിലെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കുറച്ച് ഡോളറൊക്കെ കയറട്ടെ. ഡോളർ കിട്ടിയിട്ട് വേണം നമുക്കൊക്കെ എറണാകുളം അങ്ങ് ചുറ്റിക്കറങ്ങാൻ വേണ്ടി വരാൻ. ഞാൻ കണ്ടിരുന്നു, കമന്റ് ആക്കിയില്ല. അതാണോ? എവിടെ കണ്ടു? ഏത് വീഡിയോ കണ്ടു? ഇതെന്താ കമന്റ് ആക്കാത്ത? കുട്ടികളുടെ റെഡ് ഡേ. ആ, thanks, thanks, thanks. അമ്മ ഇങ്ങനെ ഇട്ടു. അതിലേക്ക് ആ സോങ് കോപ്പി വരുമോ എന്നറിയില്ല. അങ്ങനെ ഇട്ടു. പിന്നെ ഇട്ട് വെച്ചിട്ട് കുറേ ദിവസമായി. അങ്ങനെ കോപ്പിയൊന്നും കണ്ടില്ല. അങ്ങനെ അതങ്ങനെ പബ്ലിക്കാക്കി, പ്രൈവറ്റാക്കി വെച്ചിട്ട് കുറേ ദിവസമായി. പിന്നെ വിചാരിച്ചു ആ നിങ്ങൾ പ്രൈവറ്റാക്കി വെച്ചപ്പോൾ എന്നെ കോപ്പി കാണുന്നു. അങ്ങനെ പിന്നെ അതെടുത്തിട്ടിട്ടു. വീഡിയോ കണ്ടിട്ട് കമന്റ് ഇട്ടാൽ നിങ്ങൾ അങ്ങോട്ടേക്ക് വരാനും പറ്റുമല്ലേ? അതേ ഇതിൽ കയറിയിട്ട് പിന്നെ കമന്റ് ഇട്ടില്ലെങ്കിൽ അങ്ങോട്ട് വരാനറിയില്ല. പിന്നെ ഇപ്പം മുമ്പത്തെ പോലെ നോട്ടിയൊന്നും വരാറില്ല. ഇങ്ങനെ തപ്പിത്തടഞ്ഞ് തപ്പിത്തെരഞ്ഞിട്ട് പോകണം അത്ര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അങ്ങനെ ഞാൻ ഇപ്പോൾ ഈ 2 ദിവസം 3 ദിവസം ഇപ്പുറം ഇങ്ങനെ ഓൾ സബ്സ്ക്രൈബ് ഓപ്ഷൻ എടുത്തിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നതാണ്.
വന്നു പിറന്നു. പുതിയ ആൾക്കാർ ആരെങ്കിലും മുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്ബടിച്ച് പോവണേ. അവിടത്തെ വർത്തമാനം കേൾക്കാൻ രസമുണ്ട്, അതാണോ? അത് ശരി, നമ്മുടെ വർത്തമാനം കേൾക്കാൻ രസമുണ്ടല്ലേ. നല്ല രസം. വർത്താനം. ഇക്ക എന്തേ? ഇക്ക സൗദിയിലാണ്, റിയാദിലാണ്. ആന്നറിയുന്നു. പണ്ടത്തെ ലൈവിലൊക്കെ പറഞ്ഞിരുന്നല്ലേ ഇക്ക സൗദിയിലെന്ന്. മക്കൾ രണ്ട് പേര്, മക്കളൊക്കെ വലുതായി. മക്കൾ മോനൊന്നങ്ങോട്ട് മൂന്നാറ് കറങ്ങാൻ പോയിട്ടുണ്ട്. കോളേജിൽ നിന്ന് കുട്ടികളെ ഒന്നിച്ചിട്ട് പോയതൊക്കെ ഫ്രണ്ട്സുമാർ. മഴയല്ലേ, പോയപ്പോൾ തുടങ്ങിയ മഴ ഇപ്പോൾ തിരിച്ച് വരുന്നുണ്ട്. ഷായിലെന്ത് ചെയ്യുന്നു? ഇപ്പം വരാം. ഐശ്വരി വലിയ മക്കളായോ? അമ്മൂമ്മയായിട്ടിരിക്കാണ്.
ഹായ് കുഞ്ഞമ്മ, ഹായ് കുഞ്ഞ, ഹായ്. Thaimas കിച്ചണോട്ട് സ്വാഗതം. ഹായ്, സുഖാണോ? എന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഹായ് എന്ന് പറഞ്ഞ് കുഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങോട്ട് പോയപ്പോൾ ഇതിങ്ങോട്ട് എന്തെല്ലോ ആ പാടായി.